അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ തടവി തടവി കാലൊക്കെ ഇങ്ങനെ തടവി അവൾക്ക് മുകളിൽ ഒരു മുട്ടിൻ്റെ അതുവരെ പോയി ഇങ്ങനെ തടവും. തടവി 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 ഇതിപ്പോൾ അപ്പോഴെനിക്ക് അടുത്ത ഓർമ്മ വന്നു, അമ്മയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയില്ലെങ്കിൽ നമ്മൾ ഈ പെരുവെള്ളം ഒന്നിങ്ങനെ പിടിച്ച് മടക്കിയ ഞെട്ടിയ വല്ലതും കേട്ടാൽ ഇവർ ചെട്ടെന്ന് ഉണരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിങ്ങനെ ചെയ്തപ്പം അമ്മ ഇങ്ങനെ ഒന്ന് നോക്കി. അപ്പോഴാണ് ഞാൻ എന്നെ ഇങ്ങനെ നോക്കിയ കണ്ണ് കണ്ടപ്പോഴാണ് ഞാൻ ഈ ഷോക്ക് അടിച്ച പോലെ എൻ്റെ കൈ അങ്ങ് വലിഞ്ഞു പോയി. അഗ്നി അതിഭയങ്കരമാണ്. അത് നീല കളറൊന്നുമല്ല, മഞ്ഞ കളർ, അത്ര പവറാണ്. എന്തൊരു അപ്പോഴീ മുഖത്തെ ഇത് ആ അഴുക്കൊക്കെ മാറി. എന്തൊരു സൗന്ദര്യം,
ദേവിയാണ്, ദേവിയാണെന്ന്.
അതെ അതിഭയങ്കരമായ സൗന്ദര്യം. അത് കഴിഞ്ഞ ശേഷം പിന്നെ കുറേ പ്രാവശ്യമൊക്കെ കാണാൻ പോകും. തിരിച്ച് ഉറക്കത്തിൽ വരും അമ്മ. ഒരു ആഴ്ച പോയില്ലെങ്കിൽ ഉറക്കത്തിൽ വരും. ചില ദിവസം നമ്മൾ നുള്ളി ഉണർത്തും, പാതിരാത്രിയായിരിക്കും. എൻ്റെ അനുഭവം പറയുകയാണ്, പാതിരാത്രിയായിരിക്കും. അത് കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ മണക്കാട് ചന്ത എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഈ മഹേശ്വരൻ നായരെ ചേട്ട ഒരാളുണ്ട്, ശിവകുമാർ എന്ന് പറഞ്ഞ ആളാണ്, ഞാൻ പരിചയപ്പെടുത്തുന്നല്ലോ അത് തന്നെ.
അറിയാം, വർഷപ്പെട്ട ഞാൻ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇദ്ദേഹത്തിന് രാമായണം പഠിപ്പിക്കാൻ പോകും ആ പീരീഡൊക്കെ. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ വിഷയം പറയാൻ പോവുകയാണ്. അവിടെ തൊട്ട് മണക്കാട്ടോട്ട് തിരിഞ്ഞപ്പോൾ അമ്മ അവിടെ നടയിരിക്കുകയാണ്. പിന്നെ എനിക്ക് അമ്മയെ അടുത്ത് പോകാതിരിക്കാമോ? ഞാൻ വണ്ടി അന്ന് ബുള്ളറ്റാണ്, ഞാൻ വണ്ടിയെ കൊണ്ട് ഈ മൂല സൈഡിൽ മാറ്റി, ഈ പിന്നെ ആ സ്ഥലത്തിനൊരു പേരുണ്ട്, ഇയാൾ താമസിക്കുന്ന സ്ഥലം മുക്കോല ദേവക്ഷേത്രത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അവർ താമസിക്കുന്നത്. അവിടെ കൊണ്ട് വണ്ടിയെ സൈഡിൽ ഒതുക്കി വെച്ചിട്ട് വന്ന് നോക്കണം, അമ്മയെ കാണാനില്ല. ഒരു 3 സെക്കൻഡോ 4 സെക്കൻഡേ ആവുള്ളൂ. അമ്മയെ കണ്ടുകൊണ്ട് കൊണ്ട് വണ്ടി അവിടെ ഒതുക്കിയിട്ട് വണ്ടി സ്റ്റാൻഡിട്ട് തിരിഞ്ഞ് നോക്കണം, അമ്മ ഇല്ല. ഞാൻ അങ്ങോട്ട് നോക്കിയിട്ടും കാണാം, ഇങ്ങോട്ടും നല്ല റോഡാണ്, ഇങ്ങോട്ട് 3 റോഡുണ്ട്. ഈ 3 റോഡ് നോക്കിയിട്ടും അമ്മയ്ക്ക് കടന്നു പോകാനുള്ള സമയം ആയിട്ടില്ല. പക്ഷെ അമ്മ മറഞ്ഞു. പിന്നെ ഞാൻ നേരെ ഇയാളെ വീട്ടിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ആ അമ്മയും കണ്ടു. അതിനുശേഷം പൂന്തുറ തന്നെ വന്ന ഒരു ദിവസം അങ്ങനെ ഇരുന്നപ്പം ഭഗവാൻ ആ സൈക്കിളെന്ന് പറഞ്ഞ മറ്റേ ആ മുരുകസ്വാമിയുടെ പറയാണ്, ഡേയ് സൈക്കിളെ എന്ന് വിളിച്ചു. അപ്പം ഞാൻ അവിടെ വന്നിരുന്നിട്ട് കർപ്പൂരമെല്ലാം കത്തിച്ച് ശാമ്പ്രാണത്തിലെല്ലാം കത്തിച്ച് കാണിച്ചിട്ട് അവിടെ ഊന്നി വെച്ചിട്ട് നമസ്കരിച്ചിട്ട് വന്ന് അവിടെ ഇരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാണാം പൂന്തുറസ്വാമി സൈക്കിളെ എന്ന് വിളിക്കുകയാണ്. പറഞ്ഞു എന്താപ്പാ എന്ന് പറഞ്ഞു. ആ എടേ പീർ മുഹമ്മദ് വരണം, മാറിയിരിക്കാൻ പറഞ്ഞു. പീർ മുഹമ്മദ് വരണം, മാറിയിരിക്കാൻ പറഞ്ഞു. പീർ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ആരെന്ന് അറിയാമോ? പീർ മുഹമ്മദ് എന്ന് പറഞ്ഞത് തൈക്കല അയ്യാഗുരുസ്വാമിയുടെ ഒരു ശിഷ്യനാണ്.
ഓ,
ഇദ്ദേഹം തക്കല ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് സമാധി. പീർ മുഹമ്മദ് എന്ന് പറഞ്ഞൊരു സമാധിയുണ്ട് അവിടെ, അദ്ദേഹമാണ് അവിടെ സമാധി.
ആ അറിയാം.
ഞാൻ നോക്കിയപ്പോൾ ഒരാൾ എന്നും പറഞ്ഞ് ചിരിച്ചോണ്ട് വരണം, ഒരു ചിരട്ടയെടുത്ത് കൈ ഇവിടെ ഇങ്ങനെ പിടിച്ചോണ്ട് നടന്നു വരികയാണ്.
നമ്മളെ കിള്ളിപ്പാലം സ്കൂളിൻ്റെ ഇപ്പുറത്ത് ആ പഴയശാലയുടെ പോകുമ്പോൾ ഐലൻഡിൽ കിടക്കും.
ഐലൻഡിൽ കിടക്കും, ചിരട്ട കാണും,
അത് എവിടെയാണ് ഇരിക്കണമെന്ന് അറിയാമോ? അവിടുത്തെ ശിവൻ കോവിലാണ്ട് നേരെയാണ് ഇരിക്കണത്.
ചിരട്ട കാണും, ചിരട്ട അടിച്ചടിച്ചിരിക്കും, മുടിയെ പിടിച്ചിങ്ങനെ അറക്ക് അറക്ക് അറുത്ത്.
അടിച്ചടിച്ചിരിക്കും, പിടിച്ച് പിരുന്ന് പിരുന്ന്
എനിക്കറിയാം.
അറുത്ത് തീയിലിടും.
ഓ അറിയാം.
ഇതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
ഓ പിന്നെ അദ്ദേഹം പൂന്തുറ വെച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് അത് വണ്ടി എനിക്കുണ്ട്. ഞാൻ കിള്ളിപ്പാലം മുക്കി വരുമ്പം
അവിടെ കാണും. പിന്നെ ഞാൻ കണ്ടു കഴിഞ്ഞ ശേഷം ഞാനിവിടെ ഇരിക്കുകയാണെന്ന് കാണിച്ചു തരികയാണ് അദ്ദേഹം. അവിടെ വെച്ച് കണ്ടു. അപ്പോൾ ഇദ്ദേഹം വന്നിട്ട് നേരെ, അതോ ഭയങ്കര സ്പീഡിലാണ് നടക്കണത്.
ഓ
ഒരു ചിരട്ടയുണ്ട്, ഈ ചിരട്ട എടുത്ത് ഇവിടെ ഇങ്ങനെ പിടിച്ചിരിക്കും നടക്കുമ്പോൾ. നോന്ന് വന്നിട്ട് ഇപ്പുറത്ത് വന്നില്ല, റോഡ് ക്രാസ് ചെയ്ത് വന്നില്ല. ഭഗവാൻ ദേവീക്ഷേത്രത്തിൻ്റെ അടുത്തല്ലേ ഇരിക്കണം.
ആ ഓ
അന്ന് ഓലക്കുലയുണ്ട്, ഓപ്പൺ എയറിലല്ല ഇരിക്കണത്. ഇദ്ദേഹം അവിടെ വന്നിട്ട് നേരെ എതിരെ വന്നിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശ്രമം കെട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് ഹോ എന്നൊരു ചിരി. ഈ ചിരി കേട്ടപ്പോഴാണ് നമ്മൾ ആദ്യം വിചാരിച്ചൊരു പിച്ചക്കാരനായിരിക്കുന്നു. ഈ ചിരിയും അട്ടഹാസവും കേട്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ആ സമയത്തെന്തറിയാമോ, അവിടെ വന്നപ്പോഴേ ഞാൻ ഇദ്ദേഹത്തെ ഇങ്ങനെ പറയുമ്പോൾ ഈ പീർ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ആര്? ഞാനിപ്പോൾ ഈ ബുക്ക് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പീർ മുഹമ്മദ് വാപ്പാന്ന് പറഞ്ഞ ആൾ തന്നെ എന്നും പറഞ്ഞ് ഞാനിങ്ങനെ ഭഗവാൻ റോഡിൽ കൂടെ വരണം, എന്തായാലും വരണം, ഇവിടെയല്ലേ വരണം പറഞ്ഞ് ഭഗവാനെ നോക്കിയപ്പോൾ കാണാം ആ വാതിലിട്ടേക്കണ തുണി എടുത്ത് ഇങ്ങനെ മാറ്റി മുകളിലോട്ടിട്ട് ഭഗവാൻ തന്നെ മാറ്റിയിട്ട്.
കേട്ട്
ഇത് മാറ്റിയിട്ടത് ഇദ്ദേഹം അവിടെ നിൽക്കണം.
കാണാം.
അപ്പോഴാണ് അടുത്ത എന്ന് ചിരിക്കണത്. ഞാൻ നോക്കിയപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇദ്ദേഹത്തിനെ. സത്യം പറയണം. അപ്പം നമ്മൾ അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കണത് ഇദ്ദേഹം കാണുകയാണ്. അപ്പം അത് ഞാൻ വേറൊന്നും കൊണ്ട് പറയില്ല, അത്ര സത്യമാണതൊക്കെ. അങ്ങനെ അനുഭവങ്ങളാണിതൊക്കെ.
അനുഭവങ്ങളുള്ളവർക്ക് അറിയാമോ?
തിരിച്ച് ടക്കെന്ന് പറഞ്ഞ് നേരെ ഭീമാവള്ളിയിലോട്ട് അദ്ദേഹം അങ്ങ് പോയി. ഞാനും ഇങ്ങനെ തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം കിള്ളിപ്പാലം മുക്കി ഇങ്ങനെ കളങ്ങി വന്നപ്പോൾ കാണാം ആ ചിരട്ടയിട്ട് ടക്ക് ടക്ക് ടക്കെന്ന് 2-3 പ്രാവശ്യം കൊട്ടി. കൊട്ടിയപ്പോഴത്തേക്കാണ് ഞാൻ തിരിഞ്ഞു നോക്കുന്നത്. നോക്കിയപ്പോൾ ഞാൻ ആ കോവിലിൻ്റെ നടയിൽ കൊണ്ട് വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയപ്പോൾ അദ്ദേഹം കഴിച്ച് തൊട്ടപ്പുറത്ത് അവിടെ ഒരു പിന്നെ ഈ ബുള്ളറ്റിൻ്റെ സാധനമൊക്കെ വിൽക്കുന്ന പട്ടണ കടയുണ്ട്, അവിടെ കൂടെ അങ്ങ് ഇറങ്ങി അങ്ങ് പോയി. ഞാൻ തിരിച്ച് റോഡ് ക്രോസ് ചെയ്യാൻ ഭയങ്കര പാട്. അവിടെ നിന്നിങ്ങനെ വളഞ്ഞ് റോഡ് വരെയല്ലേ, ഭയങ്കര പാട്. ഞാൻ തിരിച്ച് അവിടെ നോക്കിയപ്പോൾ കാണാം അദ്ദേഹം അവിടെ ചെന്നിട്ട് ചിരട്ടയിൽ ചായ മാറ്റിക്കൊണ്ട് വരുന്നു. പിന്നെ ഞാൻ അവിടെ വന്ന് വണങ്ങിയിട്ട് ബുള്ളറ്റ് എടുത്ത് പോയി. ശാല പൂക്കടയിൽ കൂടെ പോയപ്പോൾ ഒരു ദിവസം കണ്ടപ്പോൾ ഞാൻ ഇതിനെ നടന്ന് പോവുകയാണ്. മറ്റേ സുരേന്ദ്ര ഫാർമസ്യൂട്ട്സിൻ്റെ ഫ്രണ്ട് വണ്ടി കൊണ്ട് ശാമ്പ്രാണി തിരികെ അതൊക്കെ വാങ്ങിച്ചിട്ട് ബുള്ളറ്റ് അവിടെ വച്ചേക്കാണ്.
ഓ
ഇദ്ദേഹം ദൂരെ നടന്നു പോകണുണ്ട്. ഞാൻ പുറകെ കൂടെ പോയി. കുറേ ദൂരം പോയി ഞാൻ ചെന്ന് മുമ്പ് ഇങ്ങനെ എത്തി നോക്കി. നോക്കിയപ്പം ഇങ്ങനെ ആക്കി കൈയെടുത്ത് ഇങ്ങനെ ആക്കി.
ആ
കാരണം ഞാൻ നേരെ ഫ്രണ്ടിൽ ചെന്നു. അപ്പം സ്വാമി എന്താ പറഞ്ഞിട്ട് അങ്ങനെയുള്ളവരെ മുമ്പ് കയറരുത്, മുമ്പ് കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് മുഖം കണ്ട് തൊഴാനാണ് പോയത്, ഇങ്ങനെ ആക്കി. പക്ഷേ നല്ല കരുണയായിരുന്നു കേട്ടോ. പിന്നെ പല പല പ്രാവശ്യം പല പല സ്ഥലത്ത് പിന്നെ അദ്ദേഹത്തിനെ കാണാനില്ല. പക്ഷേ ആ സമയത്തും അദ്ദേഹം സമാധിയായി കഴിഞ്ഞു അവിടെ.
കാണാത്ത
അതിനു മുമ്പേ കാണുന്ന ആ അദ്ദേഹമാണ് ഞാൻ ഈ പറഞ്ഞ മറ്റേ തോട്ടിയോട് മൗനഗുരു. അദ്ദേഹത്തിനെ സമാധിയൊന്നും കണ്ടിട്ടില്ല. സമാധിയിൽ പോയി കണ്ടിട്ടുണ്ട്.
സമാധി പോയി കണ്ടിട്ട് അവിടെ വെണ്ണിലാവ്, അവിടെ വെളുത്താവിന് പൂജയുണ്ട് വൈകുന്നേരം രാത്രി. അതിന് പങ്കെടുത്തിട്ട് അവിടെ തന്നെ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം കാലത്ത് തിരിച്ചു വരാൻ നേരത്ത് അന്ന് ഈ ശിവകുമാർ എന്ന് പറഞ്ഞ പയ്യുണ്ട്, വർക്ക്ഷോപ്പിലെ പയ്യെ, അയാളുടെ ഞാൻ പറഞ്ഞു, ഏയ് ഇപ്പം നാഗരോല് ബസ് വന്നിരിക്കുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, അതിന് ഇതുവരെ വന്നു, ഇപ്പം ഇനി വീട്ടിൽ പോയാൽ കിടന്ന് ഉറങ്ങിയേ ഉള്ളൂ, ഉറക്കമൊഴിഞ്ഞുകൊണ്ട്, അതുകൊണ്ട് നമുക്ക് ഇവിടെ വരെ കോമ്പസ്വാമിയുടെ പോയാൽ അയ്യോ സ്വാമി പറയുമ്പോൾ എന്നെ പൊക്കളാന്ന് പറഞ്ഞു. പറഞ്ഞു തീർന്നില്ല, ഞങ്ങൾ മുമ്പ് കൊണ്ടുവന്ന് വണ്ടി പിടിച്ചവിട്ടി, നാഗരോല് വണ്ടി.
ചവിട്ടി. അതിന് യാത്രയൊക്കെ സുഖമാണ്.
അത് തന്നെ ചാടി കയറി നേരെ ചെന്ന് നാഗരോലിൽ ചെന്നിറങ്ങി. അവിടെ ചെന്ന് ചോദിച്ചാൽ പറഞ്ഞ് ഇത്ര നമ്പർ, ആ മമ്പ മറന്നുപോയി, ഇത്ര നമ്പർ വണ്ടി കയറിയാൽ അങ്ങ് അവസാനം ഇറങ്ങിയാൽ മതി, കോസ്റ്റ്ലി ഏരിയയാണ്. അവിടെ വെച്ചൊരു മഹാ അത്ഭുതവും കൂടെ നടന്നു. വട്ടിയൂർക്കാവിലുള്ള ഒരാളാണ് അവിടുത്തെ പോറ്റി. ഇത് പൗർണമിയുടെ പിറ്റേ ദിവസം ഉണ്ട്, അവിടെ പൗർണമി പൂജയാണ് ഏറ്റവും പ്രധാനം.
പൂജ പ്രധാനം.
അപ്പം ഞങ്ങളവിടെ ചെന്ന് ഒരു മുറുകാൻകടയിൽ ചെന്ന് ചോദിച്ചു, ഇവിടെ ഞങ്ങൾക്ക് പിന്നെ അപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, എങ്കിൽ ഇറങ്ങപ്പാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങെ താനെ പിന്നെ കോസ്റ്റ്ലി ഏരിയ, ഇങ്ങെ താൻ വണ്ടി മുടിഞ്ചത്, ഇനി തിരുമ്പി താൻ പോവുക എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടും കൂടെ ഇറങ്ങി നേരെ അപ്പുറത്ത് വന്നു. വന്നപ്പോൾ ഇങ്ങേരി ഈ ചാർവന വഴി എനിക്ക് മുറുക്കാൻ വേണം, തലേദിവസം കൊണ്ടുപോയൊക്കെ തീർന്നു, ഉറക്കമൊഴിഞ്ഞൊഴിഞ്ഞത് തന്നെ മുറുക്കി മുറുക്കി ആ ഓടയെ തുപ്പി തുപ്പി മുറുക്കാനുമൊക്കെ വാങ്ങിച്ച് മുറുക്കിയിട്ട്. അപ്പം ഞാൻ മുറുക്കി ബാക്കിയകത്ത് ചുണ്ണാമ്പൊക്കെ തേച്ച് മടക്കിയിട്ട് ഞാൻ ചോദിച്ച്, ഇங்கே ഇന്ന ഇங்கே ഒരു സിദ്ധ ഇരിക്കില്ല സമാധി, இந்த കോമ്പസമായി സമാധി. അതിൻ്റെ അടിയിലിരുന്ന ഒരുത്തൻ ഈ പോളിസ്റ്റർ പേശയൊക്കെ ഉടുത്തോണ്ടിരുന്ന ഒരു മുക്കം അവിടെ നിൽക്കുകയാണ്. അപ്പം മറ്റേ ആൾ സിഗരറ്റ് വാങ്ങിച്ച് ബാക്കിയകത്ത് വെച്ചിട്ട് മറ്റേ ചാർമിനാറിൻ്റെ മറ്റേ പേപ്പറെല്ലാം കത്തിച്ചിടുമല്ലോ കവറ്, അതിങ്ങനെ നീളത്തിൽ കീറി അവൻ ചിമ്മിനി ഉളക്കി വെച്ച് കത്തിച്ചപ്പോഴാണ് യവൻ ചാടി അയച്ച് ഈ സ്വാമിയുടെ പേര് പറഞ്ഞു.
ഓ ഓ ഓ ഓ
കോമ്പസ്വാമി ഒരു സമാധി എവിടെയെന്ന് ചോദിച്ചപ്പോൾ കാലം പറയാ വന്നിരിക്കുക കുറേ ആളുകൾ സ്വാമി സ്വാമി അന്വേഷിച്ചെന്ന് പറഞ്ഞ് യവൻ എന്തിനോ തെറിയൊക്കെ പറഞ്ഞുകൊണ്ട് പോയി. ഇയാൾ കത്തിച്ചിട്ടിട്ട തീ നേരെ ചെന്ന് യവൻ്റെ പേശയെ പിടിച്ചു. ഈ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയ്യോ തീ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഓടി. ഇതെല്ലാം കഴിഞ്ഞ് അപ്പം മണി ഏറെക്കുറെ 10 മണിയായി. ഈ സമയത്ത് 10 മണിയായി. ഞങ്ങൾ അവിടെ നേരെ അപ്പോൾ പറഞ്ഞ് എന്തെങ്കിലും ചായയെല്ലാം കുടി. ഞാൻ പറഞ്ഞില്ല, വന്ന് അവിടെ ചെന്ന് കണ്ട് ഭഗവാനെ കണ്ട് വെള്ളം കുടിക്കുന്ന ഇടപാടുള്ളൂ. ശരി എന്ന് പറഞ്ഞ് ഞങ്ങൾ നടന്ന് പറഞ്ഞ് ഇതിലേ പോയിട്ട് ആ മുടുക്കുഴി കയറി നേരെ പോയാൽ കടപ്പുറത്തോട്ട് പോയൊരു വഴിയുണ്ടോ പോയാലെന്ന് പറഞ്ഞു. ഞങ്ങളിങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ച് സംസാരിച്ച് പോവുകയാണ്. പോയപ്പോൾ കാണാം ഒരാൾ സൈക്കിളിൽ തിരിച്ചു പോകണം. നമ്മൾ വന്ന വഴിയിൽ അങ്ങോട്ട് പോയത്, നമ്മൾ അങ്ങോട്ട് പോകണം, അങ്ങനെ ഇങ്ങനെ പോകണം. നമ്മൾ സംസാരം കേട്ടപ്പോൾ ഇങ്ങനെ അങ്ങ് പോയ ആൾ തിരിച്ചു, നിങ്ങളവിടെ നിൽക്കി, എവിടെ പോകണം? അങ്ങനെ മലയാളിയാണ്, വട്ടിയൂർക്കാവിലാണ് അങ്ങനെ പൂജാരി.
ഓ
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ തിരുവനന്തപുരത്ത് വന്നിട്ട് ലക്ഷ്മി ഇവിടെ തോട്ടിയോട് വന്ന് ഇന്നലെ പൗർണമി പൂജയാണ്, അത് കഴിഞ്ഞിട്ട് ഇവിടെ സമാധിയിൽ വരാൻ നിൽക്കും. അയ്യോ അത് കഴിഞ്ഞ് ഇന്നലെ രാത്രിയല്ലേ, ഞങ്ങളിവിടെ പൗർണമിയാണ് വളരെ പ്രധാനം, നിങ്ങൾ. അപ്പം എനിക്കിങ്ങനെ ഒരു ഇത് കിട്ടി, ഞാൻ അടയ്ക്കാൻ നേരത്തെ ആരോ ഒക്കെ വരണോ അതൊന്ന് തോന്നി എനിക്ക്. അതുകൊണ്ട് ഞാൻ, അല്ലെങ്കിൽ ഞാൻ 8 മണിക്ക് മുമ്പേ വീട്ടിൽ പോകണതാണ്.
അത് ശരി.
ഇന്നിപ്പോൾ 10 മണി ആവാറാ, 10 മണിയായി, 10 മണി കഴിഞ്ഞു. 10 മണിയിൽ ഞാൻ 2 മണിക്കൂർ നോക്കിയിട്ട് വരണതാണ്. അപ്പോഴാണ് നിങ്ങളെത്തിയത്. വരി വരി എന്ന് പറഞ്ഞ് വിളിച്ച് ഞങ്ങളെ കൊണ്ടുവന്ന് തുറന്നെല്ലാം കാണിച്ചു തന്നു. പിന്നെ അങ്ങേരെ അവിടെ നിന്ന് പഴവും അവലും ഇതൊക്കെ ഉണ്ടായിരുന്നു. മിച്ചം ആളിൽ കൊണ്ടുപോയിട്ട് മിച്ചമൊക്കെ തട്ടിലുണ്ടായിരുന്നു. ഇതെല്ലാം വാരി തന്ന് തിന്ന് അദ്ദേഹം കാലുകൊണ്ട് കുഴിച്ച കിണറെല്ലാം കാണിച്ചു തിരിച്ച് അവിടെ നിന്ന് വരണം. അത് കഴിഞ്ഞ് പിന്നെ തിരുവണ്ണാമലയിൽ പോകുമ്പോഴത്തേക്കെല്ലാം വളരെ കൂടുതലായിട്ടുള്ള സിദ്ധന്മാരെല്ലാം കണ്ടു. പത്മനാഭസ്വാമിയുടെ ക്ഷേത്രത്തിൻ്റെ പിറകുവശത്തും സൈഡിലുമായിട്ട് വടക്കേ നടയിലായിട്ട് കുറേ പേര് കിടന്നു. അതിലും കുറേ പേരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളിങ്ങനെ നോക്കും, ഇങ്ങനെ ഒന്ന് ചെറഞ്ഞു നോക്കും പോലെ നോക്കും, നമ്മളെ മനസ്സിലാക്കണതാണ്. ശ്രീകണ്ഠേശ്വരത്തും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരിക്കൽ റെയിൽവേ ഓവർബ്രിഡ്ജ് മുക്കിൻ്റെ അവിടെ ആ റോഡിൻ്റെ സൈഡിലായിട്ട് ബജിപ്പൂർ ഫ്രണ്ടിലോട്ട് പോണതിൻ്റെ അവിടെ ആയിട്ട് അവിടെ ഒരു തട്ടുകടയുണ്ട്. വൈകുന്നേരം വന്നപ്പോൾ ഒരു സിദ്ധ അവിടെ നിൽക്കുകയായിരുന്നു. അയാളിങ്ങനെ കൈയും കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ആൾ വിശക്കടാണ്. ഞാൻ അവിടെ ചെന്നൊരു ബജി എടുത്ത് കൈ കൊടുത്തു. ഇങ്ങനെ വാങ്ങിച്ചില്ല.
ആ.
ഞാൻ വെച്ചോണ്ട് നിൽക്കണം. കുറച്ച് നേരം ഞാൻ കൈയെടുക്കാതെ അദ്ദേഹം കളഞ്ഞിട്ട് പോയി. എൻ്റെ വാങ്ങിച്ചില്ല. അപ്പോൾ നമ്മളേന്ന് വാങ്ങിച്ചില്ല, അത്രയേ ഉള്ളൂ. എന്തും നമ്മൾ അന്വേഷിക്കാൻ പോണതിന്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് എന്തൊരു സാധനം അന്വേഷിച്ച് വേണമെന്ന് നേരത്ത് എന്നെ ഒരാൾ തട്ടിക്കൊണ്ട് പോയാണ് ഈ ഷോൾഡറിൽ. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അദ്ദേഹം തട്ടിയിട്ട് എന്നെ തിരിഞ്ഞു നോക്കണം. ഞാൻ നോക്കിയത് വെച്ച് ഇത് ഈ അദ്ദേഹമാണ്. ഇങ്ങനെയൊക്കെ ഉള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് മൂക്കുപിടി സ്വാമി എന്ന് പറഞ്ഞൊരു സ്വാമി തിരുവണ്ണാമലയിലുണ്ടായിരുന്നു.
ഞാനീ പറഞ്ഞ
അദ്ദേഹത്തിനെ കണ്ടു. ഇപ്പോൾ ഒരമ്മ, ഒരു പാട്ടിയമ്മ ഇപ്പോൾ അവിടെ നടക്കുകയാണ്, തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട്.
തൊപ്പിയൊക്കെ വെച്ചോണ്ട് നടക്കുന്നത്.
ഇത് തന്നെ എനിക്ക് ജോലി, ഇതൊക്കെ ഇങ്ങനെ കണ്ടോണ്ട്.
അല്ല, നല്ലതാ. ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം പോവുകയും ദർശനവും സ്പർശനവും ഒക്കെ ആയിട്ട് കാര്യം കാണുന്നത് ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട് ഇതിനാ.
ആ.